ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വന്ന രോഗി ലിഫ്റ്റിൽ കുടുങ്ങുന്നു. സാധാരണ പല സ്ഥലത്തും അപൂർവമായെങ്കിലും ആളുകൾ ലിഫ്റ്റിൽ കുടുങ്ങാറുണ്ട്. ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം. ലിഫ്റ്റ് കേടായതാകാം സംഭവം. പലപ്പോഴും മിനിറ്റുകൾക്കകം ആളെ പുറത്തേക്ക് കൊണ്ടുവരും. എന്നാൽ പുരോഗമന കേരളത്തിൽ ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങിയത് നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ്. എന്തൊരു കഷ്ടം! രാജ്യത്ത് ഇതുവരെ ഇങ്ങനെയൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനും കേരളത്തിന് അഭിമാനിക്കാം. ലിഫ്റ്റുകൾക്ക് ഒരുപാട് സുരക്ഷാ സംവിധാനം ഒരുക്കിയ കാലഘട്ടമാണിത്. എന്നാൽ സംസ്ഥാന തലസ്ഥാനത്ത്, അതും സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ആശുപത്രിയിൽ ഒരു രോഗി നാൽപ്പത്തിരണ്ട് മണിക്കൂർ ലിഫ്റ്റിൽ കഴിയേണ്ടി വരിക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത സംഭവമാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് രവീന്ദ്രൻ നായർ ലിഫ്റ്റിൽ കയറിയത്. കയറിയ ഉടൻ ലിഫ്റ്റ് കേടാവുകയും ചെയ്തു. നൂറുകണക്കിന് രോഗികൾ ഉപയോഗിക്കുന്ന ലിഫ്റ്റ് കേടായിട്ട് ഒരാൾ പോലും അത് റിപ്പോർട്ട് ചെയ്യാനോ കേട് മാറ്റാനോ ശ്രമിച്ചില്ല എന്നത് നമ്മുടെ സംവിധാനത്തിൻ്റെ അലംഭാവത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഞായറാഴ്ചയും രവീന്ദ്രൻ നായർ വീട്ടിലെത്താഞ്ഞതോടെ അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നിട്ടും ആരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്ന് അന്വേഷിച്ചില്ലേ? ലിഫ്റ്റ് കേടായ ഉടൻ എന്തുകൊണ്ടാണ് ജീവനക്കാർ ഇക്കാര്യം പരിശോധിക്കാതിരുന്നത് എന്ന് അന്വേഷണ വിധേയമാക്കണം. ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണം. എത്ര ലാഘവബുദ്ധിയോടെയാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ ജീവനക്കാർ രോഗികളോട് പെരുമാറുന്നത് എന്നതിൻ്റെ ദൃഷ്ടാന്തമാണിത്. ഏറ്റവും ദുഃഖകരമായ കാര്യം, ലിഫ്റ്റ് കേടായാൽ ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. രവീന്ദ്രൻ നായർ അതിൽ വിളിച്ചിട്ടും ഒരുത്തനും ഫോൺ എടുത്തില്ലത്രേ. പരിഭ്രാന്തിയിൽ ഫോൺ നിലത്ത് വീണ് കേടായതിനാൽ പിന്നെ ആരെയും വിളിക്കാനും പറ്റിയില്ല. കേരള മോഡലിൻ്റെ ഓരോ പുതിയ രൂപങ്ങളാണ് നാം കാണുന്നത്. നഗരത്തെ മാലിന്യക്കൂമ്പാരമാക്കുകയും ആമയിഴഞ്ചാൻ തോടിനെ ഇന്നത്തെ നിലയിലാക്കുകയും ചെയ്ത അധികൃതർക്ക് തടിയൂരാനായി കുറ്റപ്പെടുത്താൻ ഒരു റെയിൽവേ ഉണ്ടായിരുന്നു. ഇവിടെ മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൻ്റെ കാര്യത്തിൽ ഇവർ ഏത് റെയിൽവേയാണ് കുറ്റപ്പെടുത്തുക? പ്രായം കൊണ്ട് മൂത്തതാണെങ്കിലും മന്ത്രി വീണ ജോർജിന് മേയർ ഊട്ടിയിൽ നിന്ന് കുറേ പഠിക്കാനുണ്ട്. ജോയിയുടെ മൃതദേഹം കണ്ട് മേയർ വിതുമ്പിയതുപോലെ മന്ത്രി വീണ ജോർജിന് വിതുമ്പിയില്ലെങ്കിലും ഒന്ന് ഞെട്ടാമായിരുന്നു. കേരളം ജയിക്കട്ടെ.